Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
മികച്ച കണക്ടിവിറ്റിയും സൗഹൃദപരവും സമാധാനപരവുമായ അയൽപ്പക്കവുമുള്ള ശാന്തമായ ഒരു റെസിഡൻഷ്യൽ പ്ലോട്ടിനായി തിരയുകയാണോ? എന്നാൽ ഇതാ ഒരു സുവർണ അവസരം. മനോഹരമായ 55.5 സെന്റ് റെസിഡൻഷ്യൽ ലാൻഡ് വിൽപ്പനക്ക്. ഈ പ്ലോട്ട് നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനോ നിക്ഷേപണത്തിനോ അനുയോജ്യമാണ്. മികച്ച കണക്ടിവിറ്റി, സൗഹൃദപരവും സമാധാനപരവുമായ അയൽപ്പക്കം, പ്രധാന റോഡിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ അകലെ എന്നിവയാണ് ഈ പ്ലോട്ടിന്റെ പ്രധാന സവിശേഷതകൾ. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2 ലക്ഷം രൂപ മാത്രമാണ്. പ്രൈസ് നെഗോഷ്യബിൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള ചെമ്പു എന്ന സ്ഥലത്താണ് ഈ 55.5 സെന്റ് റെസിഡൻഷ്യൽ ലാൻഡ് വിൽപ്പനക്കൊരുങ്ങുന്നത്. എറണാകുളത്ത് നിന്ന് 28 കിലോമീറ്റർ മാത്രം, കോട്ടയത്ത് നിന്ന് 40 കിലോമീറ്റർ മാത്രം. കൂടാതെ സ്കൂളുകളും കോളേജുകളും സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, പള്ളി, ചർച്ച്, ക്ഷേത്രം എന്നിവയെല്ലാം എത്തിച്ചേരാവുന്ന ദൂരത്തിൽ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ളത്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഉടമസ്ഥനുമായി നേരിട്ട് വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട ഓസ്ട്രേലിയൻ വാട്സപ്പ് നമ്പർ 61433508658.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.